ലോകപ്രശസ്ത ആയോധനകലാ വിദഗ്ധനായിരുന്ന ബ്രൂസ് ലീയെ അറിയാത്തവർ ആരാണുള്ളത്? ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്ത് മുമ്പോട്ടു പോകാൻ ബ്രൂസ് ലീ എന്ന അതുല്യ പ്രതിഭ തന്റെ ജീവിതത്തിൽ പിന്തുടർന്ന ജീവിതശൈലികളും തത്വങ്ങളും നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുക തന്നെ ചെയ്യും. ഏത് പുലിമടയിലും കയറി ചെല്ലുവാനും എന്തിനേയും നേരിടുവാനും ശക്തരാക്കുന്ന ബ്രൂസ് ലീയുടെ ഇച്ഛാശക്തി നിങ്ങളുടെ ജീവിതത്തിൽ പ്രാപ്തമാകുവാൻ ഈ എപ്പിസോഡ് പൂർണ്ണമായും കാണുകയും അദ്ദേഹത്തിന്റെ അതുല്യ തത്വങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുക. ഒന്നാമതായി ബ്രൂസ് ലീ പഠിപ്പിക്കുന്നത് മുൻവിധികളും അഹംഭാവവും ഉപേക്ഷിച്ച് എല്ലാവിധ പക്ഷപാതങ്ങളിൽ നിന്നും അനുമാനങ്ങളിൽ നിന്നും മുക്തനായി ഒരു തുടക്കക്കാരനായ പഠിതാവിനെ പോലെ വെല്ലുവിളികളെ നേരിടാൻ തയ്യാറാവുക എന്നുള്ളതാണ്. ഒരു വ്യക്തിയെ കാണുമ്പോൾ, ഒരു പുതിയ സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ആ വ്യക്തിയെക്കുറിച്ചോ സാഹചര്യത്തെക്കുറിച്ചോ നമുക്കൊന്നും അറിയില്ലെങ്കിൽ തന്നെ മനസ്സ് പെട്ടെന്നൊരു നിഗമനത്തിൽ എത്തിച്ചേരുന്നു. ഇത് മനസ്സിന്റെ മുൻവിധിയാണ്. മുൻവിധികൾ ഒരിക്കലും യാഥാർത്ഥ്യവുമായി ഒത്തുചേരുന്നതായിരിക്കണമെന്നില്ല. അതുകൊണ്ട് നിരീക്ഷണത്തിലൂടെ പുതിയതായി കാര്യങ്ങൾ അതിന്റെ സമഗ്രതയിൽ ഗ്രഹിക്കുവാനുള്ള ശാന്തത നാം കാണിക്കണം. ഒരു വ്യക്തിയെ കൂടുതൽ അടുത്തിടപെടുമ്പോൾ മാത്രമേ നല്ല വ്യക്തിയാണോ മോശം വ്യക്തിയാണോ എന്നൊക്കെ മനസ്സിലാവുകയുള്ളൂ. നമുക്ക് മുൻകാലഘട്ടത്തിൽ ദുരനുഭവമുണ്ടായ വ്യക്തിയുടെ അതേ മുഖച്ഛായയുള്ളൊരു വ്യക്തിയെ കാണുമ്പോൾ ഈ വ്യക്തിയും അതുപോലുള്ള വ്യക്തിയായിരിക്കും എന്ന് മനസ്സിൽ തോന്നലുണ്ടാകാം. എന്നാൽ ഒരിക്കലും മനസ്സിന്റെ ഈ താരതമ്യം ശരിയായിരിക്കണമെന്നില്ല. നാം തന്നെ നമ്മുടെ മനസ്സിനെ നിരീക്ഷിച്ച് മനസ്സിന്റെ ഇത്തരം തെറ്റായ നിഗമന ശൈലിയെ ഇല്ലാതാക്കേണ്ടതാണ്. അപ്പോൾ മാത്രമേ വ്യക്തികളെയും സാഹചര്യങ്ങളെയും വ്യക്തമായി മനസ്സിലാക്കാനും വേണ്ട വിധത്തിൽ പ്രതികരിക്കാനും കഴിയുകയുള്ളൂ. മുൻവിധികളും തെറ്റായ നിഗമനങ്ങളും നമ്മിൽ അനാവശ്യമായ ഭയവും ഉത്കണ്ഠയും ജനിപ്പിക്കുന്നു. ശാന്തവും സ്വസ്ഥവുമായ മനസ്സിനുടമ ഏത് പ്രതിസന്ധികളെയും അനായാസം നേരിടുന്നു. നമുക്ക് മറികടക്കാൻ കഴിയാത്തതായ എല്ലാ സങ്കീർണങ്ങളായ പ്രശ്നങ്ങളും നമ്മുടെ തന്നെ മനസ്സിന്റെ സൃഷ്ടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിനെ ചിന്താവിമുക്തമാക്കി ശൂന്യമാക്കി മാറ്റുമ്പോൾ നമ്മുടെ മനസ്സ് പതറാത്ത വിധം ശക്തമായി തീരും. രണ്ടാമതായി ലീ തന്റെ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ കഴിയുന്നതിന് പരിധി നിശ്ചയിച്ചില്ല എന്നുള്ളതാണ്. ദൈവം ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ അനന്തമായ സാധ്യതകളും ശക്തിവിശേഷങ്ങളും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഓരോരുത്തരും തങ്ങൾക്ക് സാധ്യമെന്ന് കരുതുന്നതിനപ്പുറത്തേക്ക് പോകാൻ ശക്തമായ പരിശീലനങ്ങളാൽ സാധിക്കും എന്ന് അദ്ദേഹം പഠിപ്പിച്ചു. എവിടെയെല്ലാം നിങ്ങളുടെ മനസ്സ് കഴിയില്ല എന്ന് പറയുന്നു, അവിടം വരെയേ നിങ്ങൾക്ക് പോകുവാൻ കഴിയൂ. എന്നാൽ നിങ്ങളുടെ മനസ്സ് ഇതിനെയും കടന്നുപോകുമെന്ന് ഏതു വലിയ പ്രതിസന്ധിക്ക് മുമ്പിൽ നിന്ന് പറയുന്നുവോ, തീർച്ചയായും നിങ്ങൾ അതിനെ കടന്നുപോയിരിക്കും. ഇച്ഛാശക്തിയും കഠിനമായ പരിശീലനവുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതിന് ഒരു പരിധിയും നിശ്ചയിക്കുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് ലീ തന്റെ ജീവിതത്തിൽ നിന്ന് പഠിപ്പിക്കുന്നു. ആയോധനകലാ ചരിത്രത്തിൽ ആർക്കും വിസ്മരിക്കുവാൻ കഴിയാത്ത വിധം വ്യക്തിമുദ്ര പതിപ്പിച്ച ലീ തന്റേതായ ശൈലികളും ആയോധനകലയും വികസിപ്പിച്ചെടുത്തു. നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാ പരിധികളെയും കടന്ന് മുന്നോട്ടു പോകാൻ അദ്ദേഹം വെല്ലുവിളിക്കുന്നു. മൂന്നാമതായി ലീ പഠിപ്പിക്കുന്നത് ഓരോരുത്തരും എല്ലാ കാര്യങ്ങളിലും മറ്റുള്ളവരെ പിന്തുടരാതെ സ്വന്തമായതും വ്യതിരിക്തവുമായ ശൈലികളും ജീവിത രീതികളും രൂപപ്പെടുത്തണമെന്നും സ്വന്തമായി വഴിതെളിച്ച് മുന്നേറണമെന്നുമാണ്. ജീവിതത്തിലെ ചെറുതും വലുതുമായ പ്രശ്നങ്ങളെ ആരുടെയും സഹായം കൂടാതെയും ആരിലും ആശ്രയിക്കാതെയും നേരിടുവാനുള്ള കഴിവ് വളർത്തിക്കൊണ്ടുവരേണ്ടതുണ്ടെന്ന് ലീ ഉത്ബോധിപ്പിക്കുന്നു. ജീത് കുനെഡോ എന്ന അദ്ദേഹം രൂപീകരിച്ച ആയോധന കലയിൽ കൂടി ശിഷ്യന്മാരെ സ്വതസിദ്ധമായ കഴിവുകളെയും പ്രതിരോധ രീതികളെയും കണ്ടെത്താൻ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. അറിവുകളും കഴിവുകളും നമ്മുടെ ഉള്ളിൽ തന്നെയാണുള്ളതെന്നും അതിനെ പുറത്തേക്ക് കൊണ്ടുവരികയാണ് നാം ഓരോരുത്തരും വേണ്ടതെന്നും അദ്ദേഹം പഠിപ്പിക്കുന്നു. ആത്മാഭിമാനത്തോടെയും ആത്മവിശ്വാസത്തോടെയും നിങ്ങളുടെ മാർഗത്തിൽ മുന്നേറൂ, നിങ്ങൾ വിജയം കൈവരിക്കുക തന്നെ ചെയ്യും എന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ തിരിയൂ. എല്ലാ ചോദ്യങ്ങൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം നിങ്ങളിൽ തന്നെ കണ്ടെത്തൂ. അപ്പോൾ ജീവിതം പുതിയ ദിശയിലേക്ക് മാറുമെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. നാലാമതായി ബ്രൂസ് ലീ പഠിപ്പിക്കുന്ന അതിശക്തമായ ജീവിതശൈലി ജലത്തിൽ നിന്നും പാഠം പഠിക്കുവാനും ജലത്തോട് സാദൃശ്യപ്പെടുവാനുമാണ്. ജലം എപ്പോഴും താഴ്ന്ന സ്ഥാനങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. എന്നാൽ ബാഷ്പീകരിക്കപ്പെട്ട ജലം കൊടുമുടികളുടെയും പർവ്വതങ്ങളുടെയും മുകളിലേക്കുയരുന്നു. ജീവിതത്തിൽ എളിമയും ലാളിത്യവും ശീലിക്കുക. ആരുടെയും ബഹുമാനത്തിനായി കാത്തിരിക്കാതിരിക്കുക. വെള്ളം എല്ലാ വയലിലേക്കും ഒഴുകിയിറങ്ങി എല്ലാ ചെടികളുടെയും നിലനിൽപ്പിന് സഹായിക്കുന്നത് പോലെ എല്ലാവർക്കും ഉപകാരപ്രദമായതും ആർക്കും ഒഴിച്ചുകൂടാൻ കഴിയാത്തതുമായ ഒരു വ്യക്തിയായി മാറുക. ബഹുമാനത്തിൽ ശ്രദ്ധിക്കാതെ നിങ്ങളുടെ പ്രവർത്തന രീതികളിലും ശൈലികളിലും ശ്രദ്ധ വയ്ക്കുക. കൂടുതൽ പുരോഗമനപരമായ വിധത്തിൽ ശൈലികൾ രൂപാന്തരീകരിക്കുക. ഏറ്റവും താഴ്ന്ന സ്ഥാനങ്ങളിൽ നിന്നും ജലം ബാഷ്പീകരിക്കപ്പെട്ട് സർവ്വതിനും മേലെ മേഘങ്ങളായി ഉയർന്നു നിൽക്കുന്നത് പോലെ നിങ്ങളും ഉയർത്തപ്പെടുമെന്ന് ബ്രൂസ് ലീ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ ഗ്ലാസ്സിലുള്ള വെള്ളം എത്ര നിശബ്ദവും നിശ്ചലവുമാണ്, എന്നാൽ ആർത്തിരമ്പി വരുന്ന സുനാമിയോട് ചെറുത്തു നിൽക്കുവാൻ ആർക്കാണ് അഥവാ എന്തിനാണ് കഴിയുക? ഏറ്റവും നിശബ്ദവും നിശ്ചലവുമായിരിക്കുന്ന വ്യക്തികൾക്ക് എന്തിനേയും നേരിടുവാനുള്ള ആന്തരിക ശക്തി സംജാതമാകും. അഞ്ചാമതായി, കഠിനമായ പരിശീലനത്തിലൂടെയും അച്ചടക്കത്തിലൂടെയും സ്ഥിരപരിശ്രമത്തിലൂടെയും മനസ്സിനെ കഠിനമാക്കുക എന്നതാണ് ലീ തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചത്. ഇതിലൂടെ ഒരു വ്യക്തി തന്റെ മനസ്സിന്റെ അടിത്തട്ടിലുള്ള ഭയത്തെ ഇല്ലായ്മ ചെയ്യുകയും എല്ലാവിധ വെല്ലുവിളികളെയും സധൈര്യം ഏറ്റെടുക്കുവാനും അതിജീവിക്കുവാനും ശക്തനായും മാറുന്നു. ജീവിതത്തിൽ ഒരു വ്യക്തിയുടെ സമഗ്രമായ വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്നത് അജ്ഞതയും ഭയവുമാണ്. ഏതൊക്കെ വിധത്തിലുള്ള ഭയങ്ങളാണ് തന്നിലുള്ളതെന്ന് മനസ്സിലാക്കുകയും ആ ഭയത്തിന്റെ കാരണങ്ങളിൽ നിന്ന് ഒളിച്ചോടാതെ അതിനെ നേരിടുകയും വിജയം വരിക്കുകയും ചെയ്യുക എന്നത് വ്യക്തികളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന മാറ്റം അത്ഭുതകരമായിരിക്കും. ആറാമതായി, ശാരീരികവും മാനസികവും ആത്മീകവുമായ സന്തുലനാവസ്ഥ ഓരോ വ്യക്തിയും നേടിയെടുക്കണമെന്ന് ബ്രൂസ് ലീ പഠിപ്പിച്ചു. ഒരു വ്യക്തിക്ക് ശാരീരികവും മാനസികവും ആത്മീകവുമായ തലങ്ങളുണ്ട്. ഈ മൂന്ന് മണ്ഡലത്തിലും ഒരു വ്യക്തി വികാസം പ്രാപിക്കുമ്പോൾ മാത്രമേ ആ വ്യക്തിയുടെ സമഗ്രമായ വ്യക്തിത്വ വികാസം സംഭവിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വ്യക്തിത്വ വികസന പരിശീലനത്തിൽ ത്രിതല പുരോഗതി ആവശ്യമാണ്. ഇതിനായി ശാരീരിക വ്യായാമവും ധ്യാനവും ആത്മീക പരിശീലനങ്ങളും ഒരു വ്യക്തിക്ക് സന്തുലിതമായി ലഭിക്കണമെന്ന് ബ്രൂസ് ലീ പറയുന്നു. ഏഴാമതായി ബ്രൂസ് ലീ പഠിപ്പിക്കുന്ന പാഠം, ഒരു വ്യക്തിയുടെ ജീവിതാവസ്ഥയ്ക്കും പ്രവൃത്തികൾക്കും സ്വയം ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തണമെന്നുള്ളതാണ്. തങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾക്ക് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന വ്യക്തിക്ക് എങ്ങനെയാണ് മാറ്റം സംഭവിക്കുക? ഒരു വ്യക്തിയുടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പുറത്തു വരേണ്ടത് ആ വ്യക്തി തന്നെയാണ്. എന്നെങ്കിലും ജീവിതത്തിൽ ഒരു മാറ്റം വരും എന്ന പ്രതീക്ഷ മാത്രം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. നിങ്ങളുടെ കഴിഞ്ഞ കാലത്തെ പ്രവൃത്തിയുടെ ഫലമാണ് ഇന്നത്തെ നിങ്ങളുടെ ജീവിതം. ഇന്നെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നാളത്തെ നിങ്ങളുടെ ജീവിതം രൂപപ്പെടുക. നിങ്ങളുടെ ജീവിതം എങ്ങനെ ഉള്ളതായി തീരണമെന്നുള്ള തീരുമാനം നിങ്ങളുടേത് മാത്രമാണ്. അല്ലാതെ സാഹചര്യങ്ങളെയോ മറ്റുള്ള വ്യക്തികളെയോ നിങ്ങളുടെ ജീവിതത്തിന്റെ ഉത്തരവാദിത്വം ഏൽപ്പിക്കരുത്. എട്ടാമതായി ലീ പഠിപ്പിക്കുന്നത് പ്രവൃത്തിയുടെ ഫലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ പ്രവൃത്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന പ്രവൃത്തി ആസ്വദിച്ച് ചെയ്യുക എന്നുള്ളതുമാണ്. പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കുകയും അറിവുകൾ സ്വന്തമാക്കുകയും ലോകപരിജ്ഞാനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നത് ജീവിതത്തിൽ ഭാഗമാക്കി മാറ്റിയിരുന്ന വ്യക്തിയാണ് ബ്രൂസ് ലീ. ഒരിക്കൽ ലീ പറഞ്ഞത്, 10,000 കിക്കുകൾ ഒരു പ്രാവശ്യം പരിശീലിച്ച വ്യക്തിയെ താൻ ഭയപ്പെടുന്നില്ല, എന്നാൽ ഒരു തരം കിക്ക് 10,000 പ്രാവശ്യം പരിശീലിച്ച വ്യക്തിയെ താൻ ഭയക്കുന്നു എന്നാണ്. അതായത് അനേകം വിദ്യകൾ അറിയാമെന്നുള്ളതല്ല ഒരു വ്യക്തിയെ അതുല്യനാക്കുന്നത്. അറിയുന്ന ഒരു വിദ്യ പ്രാഗൽഭ്യത്തോടെ ചെയ്യുവാൻ തക്കതായ പരിശീലനവും ആവർത്തനവുമാണ് ഒരു വ്യക്തിയെ അതുല്യനാക്കി മാറ്റുന്നത് എന്നാണ്. അനേകം മത്സര ഇനങ്ങളിൽ പങ്കെടുത്ത വിദ്യാർത്ഥി ഒരു മത്സര ഇനത്തിൽ പോലും വിജയിക്കുന്നില്ല. എന്നാൽ ഒരു മത്സരത്തിൽ മാത്രം പങ്കെടുത്ത വിദ്യാർത്ഥി ആ ഇനത്തിൽ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചേരുന്നു. ഏതാണ് കൂടുതൽ ശ്രേഷ്ഠം എന്ന് ചിന്തിച്ചു നോക്കൂ. ചെയ്യുന്ന പ്രവൃത്തി എന്തു തന്നെയാണെങ്കിലും അതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ജീവിതത്തിൽ വൻ വിജയം സ്വന്തമാക്കാൻ കഴിയുമെന്ന് ബ്രൂസ് ലീ ഓർമ്മിപ്പിക്കുന്നു. ബ്രൂസ് ലീയുടെ 8 തത്വങ്ങളും ജീവിതത്തിൽ പരിശീലിച്ച് പ്രാവർത്തികമാക്കിയാൽ നമ്മുടെ ജീവിതം അതുല്യ സുന്ദരമായി തീരും എന്നുള്ളത് ഉറപ്പാണ്. വില്ലേജ് ലൈറ്റിന്റെ ഈ എപ്പിസോഡ് ഏവർക്കും പ്രയോജനപ്രദമായി തീർന്നു എന്ന് കരുതുന്നു. എപ്പിസോഡ് കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.